സാറേ, ഇപ്പം ഈ വീഡിയോ കാണുന്നത് ഈ റോഡിൽ നിന്നുള്ള മലവെള്ളമാണ് കേട്ടോ. മലവെള്ളം വന്നിട്ട് ആ, ഈ ഡൗൺ ട്രാക്കിലേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. ഡൗൺ ട്രാക്കിന്റെ ഡൗൺ സൈഡിൽ, അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിന്റെ ബലാസ്റ്റ് മൊത്തം പോയിട്ടുണ്ട്. ഈ ബലാസ്റ്റ് പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് ആ, അപ്പിലേക്കുള്ള ട്രാക്കിൽ, ആ ട്രാക്കിലാണ് മൊത്തം ബലാസ്റ്റും പോയേക്കുന്നത്. അപ്പിലെ ട്രാക്ക് ഫുള്ള് വെള്ളമാണ്. ഇതിപ്പം ആ, ഈ കാണുന്നത് ആ, അപ്പിലെ ട്രാക്കാ സാറേ. അപ്പിലെ ട്രാക്കിലെ ട്രാക്കിൽ കിടക്കുന്നുണ്ടല്ലേ ബല്ലാസ്റ്റ് എല്ലാം ഡൗൺ ട്രാക്കിൽ നിന്ന് ഒലിച്ച് വീണേക്കുവാണ്. ട്രാക്കിൽ കിടക്കുന്ന ഒരു വേസ്റ്റ് ഫ്രിഡ്ജിന്റെ റെഫ്രിജറേറ്ററിന്റെ ബോഡിയാണ്.